ബൈബിളിലെ ചില പേരുകളും അവയുടെ അർത്ഥങ്ങളും. കൊർബാൻ, വഴിപാട്. മർക്കോസ് ഏഴാം അധ്യായം പതിനൊന്നാം വാക്യം. യെരൂബാൽ, ബാൽ ഇവന്റെ നേരെ വ്യവഹരിക്കട്ടെ. ന്യായാധിപന്മാർ ആറാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം. രൂബേൻ, യഹോവ എന്റെ സങ്കടം കണ്ടു. ഉൽപ്പത്തി ഇരുപത്തിയൊൻപതാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം. ലോ രൂഹമ, കരുണ ലഭിക്കാത്തവൾ. ഹോശേയ ഒന്നാം അധ്യായം ആറാം വാക്യം. ലോ അമ്മി, എന്റെ ജനമല്ല. ഹോശേയ ഒന്നാം അധ്യായം ഒൻപതാം വാക്യം. ഇസ്രയേൽ, ദൈവം വിതയ്ക്കും. ഹോശേയ ഒന്നാം അധ്യായം നാലാം വാക്യം. രുഹമ, കരുണ ലഭിച്ചവൾ. ഹോശേയ രണ്ടാം അധ്യായം ഒന്നാം വാക്യം. അമ്മി, എന്റെ ജനം. ഹോശേയ രണ്ടാം അധ്യായം ഒന്നാം വാക്യം. ഹെഫ്സീബ, ഇഷ്ട. യെശയ്യാവ് അറുപത്തിരണ്ടാം അധ്യായം നാലാം വാക്യം. റബ്ബി, ഗുരോ. യോഹന്നാൻ ഒന്നാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യം. എഫദ, തുറന്നു വരിക. മർക്കോസ് ഏഴാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. ബർണബാസ്, പ്രബോധനപുത്രൻ. അപ്പോസ്തല പ്രവൃത്തികൾ നാലാം അധ്യായം മുപ്പത്തിയാറാം വാക്യം. ശാലേം, സമാധാനം. എബ്രായർ ഏഴാം അധ്യായം രണ്ടാം വാക്യം. യഹോവ ഷമ്മ, യഹോവ അവിടെ. യെഹെസ്കേൽ നാൽപ്പത്തിയെട്ടാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യം. റബ്ബൂനി, ഗുരു. യോഹന്നാൻ ഇരുപതാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങൾ. മോശ, വെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്തു. പുറപ്പാട് രണ്ടാം അധ്യായം പത്താം വാക്യം. ശിമയോൻ, യഹോവ കേട്ടു. ഉൽപ്പത്തി ഇരുപത്തിയൊൻപതാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം.
ഗിൽഗാൽ, ഉരുൾ. യോശുവ അഞ്ചാം അധ്യായം ഒൻപതാം വാക്യം.
ഏബനേസർ, ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഒന്ന് ശമൂവേൽ ഏഴാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ശീലോഹാം, അയക്കപ്പെട്ടവൻ. യോഹന്നാൻ ഒൻപതാം അധ്യായം ഏഴാം വാക്യം. അക്കൽദാമ, രക്തനിലം. അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നാം അധ്യായം പത്തൊൻപതാം വാക്യം. തബീഥ, പേടമാൻ. അപ്പോസ്തല പ്രവൃത്തികൾ ഒൻപതാം അധ്യായം മുപ്പത്തിയാറാം വാക്യം. ബാലി, ഉടയവനെ. ഹോശേയ രണ്ടാം അധ്യായം പതിനാലാം വാക്യം. അല്ലോൻ ബാഖൂത്ത്, വിലാപവൃക്ഷം. ഉൽപ്പത്തി മുപ്പത്തിയഞ്ചാം അധ്യായം എട്ടാം വാക്യം. ഈശി കർത്താവ്. ഹോശേയ രണ്ടാം അധ്യായം പതിനാറാം വാക്യം. ബെയൂല വിവാഹസ്ഥ. യെശയ്യാവ് അറുപത്തിരണ്ടാം അധ്യായം നാലാം വാക്യം. ഷെമാമ ശൂന്യം. യെശയ്യാവ് അറുപത്തിരണ്ടാം അധ്യായം നാലാം വാക്യം.